ബാക്കിയൊക്കെ അവരുടെ കയ്യിൽ എങ്ങനെയാണോ അങ്ങനെ നമ്മളൊന്നും ചോദിച്ചിട്ടുമില്ല അതിനെക്കുറിച്ച് ഡിസ്കഷൻ ഒന്നാമത്തെ കാര്യം ഇന്നലെ വൈകുന്നേരം വന്നു നേരെ റൂമിലോട്ട് പോയി പിന്നെ അടുത്ത ഇതായി പിന്നെ നമ്മളൊന്നും പേഴ്സണലി സംസാരിക്കാനുള്ള ഒരു ടൈം പോലും കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞാൽ വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് അതുപോലെ ആൾക്കാർ തടിച്ചു വിടുന്നതു നമുക്ക് ഒന്ന് ഫുഡ് കഴിക്കാൻ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി എയർപോർട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞങ്ങളൊക്കെ ആകെ എന്താ പറയുക ഇത്രയും പ്രതീക്ഷിച്ചിരുന്നു പക്ഷേ ഇത് ഇത്രയും അങ്ങോട്ട് ഇതാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ കാരണം ഞങ്ങൾക്ക് ശരിക്കും അപ്പുവിന് അർജുനെ കിട്ടിയത് ഏറ്റവും ലാസ്റ്റാണ് കുറേ സമയം എടുത്ത് അവിടെ നിന്ന് വരാൻ നേരെ മാറിപ്പോകാന് പിന്നെ അത് മാത്രമല്ല നമ്മളൊന്ന് അന്ന് അവിടെ നിന്ന് ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഐ മീൻസ് അവൻ എല്ലാവരെയും സഹകരിച്ച് തന്നെ നിന്നത് റഷ് ഉണ്ടെങ്കിലും എല്ലാം ഓക്കെ ആയിരുന്നു നല്ല റഷായിരുന്നു ടൈം എടുത്തു അതിൽ അവിടെ നിന്ന് പോലീസുകാർ വരെ അവസാനം ഇവൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു മീൻസ് എല്ലാവരും ഇവൻ്റെ ഫാൻസ് തന്നെയായിരുന്നു അവിടെ നിന്നവർ പിന്നെ ഞങ്ങളൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി കുറച്ചങ്ങ് നീങ്ങി വണ്ടി നിർത്തിയപ്പോൾ പിന്നെ നമ്മൾ കാരണം കുറേ ബ്ലോക്ക് ഉണ്ടായി ഇപ്പം അർജുൻ്റെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ നോക്കി എത്തിയപ്പോൾ റൂം എത്തിയപ്പോൾ ഏകദേശം ഒരു ആയി പിന്നെ കിടന്ന് ഉറങ്ങി പിന്നെ രാവിലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് നമ്മൾക്കൊന്നും പേഴ്സണലി മിണ്ടാൻ പോലും പറ്റിയിട്ടില്ല വന്നിട്ടുണ്ടായിരുന്നു ലക്ഷദ്വീപ് അവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവരെനിക്ക് എനിക്ക് വന്നവിടെ ഇവിടെ എവിടെ റൂം എടുത്ത് കിടക്കുമായിരുന്നു അവർ പിന്നെ ഒരുപാട് പേർക്ക് വരാൻ പറ്റിയിട്ടില്ല ഒത്തിരി ബലിസ്റ്റിൽ പേരുണ്ട് പക്ഷേ എല്ലാവരും മഴ കാരണം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി പിന്നെ വന്നവരൊക്കെ എന്താ പറയുക വളരെ ഹാപ്പി ആയിട്ടും അവർക്ക് അവർക്ക് പോവാൻ തോന്നാത്തൊരവസ്ഥയിൽ അവർ പിന്നെ കുറേ പിന്നെ ഓൾമോസ്റ്റ് കുറേ പേര് ഡോക്ടേഴ്സും പിന്നെ അവർക്ക് ഡിപ്രഷൻ ഉള്ളവരൊക്കെ വന്നിരുന്നു മീൻസ് ഡിപ്രഷൻ ഡിപ്രഷനായവർ അർജുൻ്റെ ഒരു സ്പീച്ച് കാര്യങ്ങളൊക്കെ മീൻസ് അതിൻ്റെ അകത്ത് ഓരോ കാര്യങ്ങൾ കണ്ടപ്പം അതിൽ നിന്ന് മോട്ടീവ് ആയവരാണ് കൂടുതലും വന്നേക്കുന്നത് അപ്പോൾ ഞാൻ ശരിക്കും ഇത്രയും എൻ്റെ ബ്രദറായൊ പറയണല്ലേ ഒരു ഇത്രയും ഒരു ഫാൻ ബേസ് മീൻസ് ഞങ്ങൾ പ്രതീക്ഷിച്ചു പക്ഷേ ഇങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ നമ്മളും ആകെ ഡൗൺ ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരുടെ ഒരു വികാരവും അവരൊരു പറയുന്നേക്കുമ്പം അയ്യോ നമുക്ക് തന്നെ ആകെ ഒരു കിളിമയ അവസ്ഥ എനിക്ക് തന്നെ കിളിമയ അവസ്ഥ അപ്പോൾ പിന്നെ ബിഗ് ബോസ് എന്ന് ഇറങ്ങി അവരുടെ കാര്യം പറയണ്ടല്ലോ ഇല്ല അങ്ങനെ തോന്നിയില്ല ഇതുവരെ കാരണം അത് അർജുനും പറഞ്ഞാൽ ഇതെന്താ അറിയില്ല നമുക്ക് ഇത് ഫസ്റ്റ് എന്നുള്ളൊരു പൊസിഷൻ തന്നെയാണെന്ന് പോവാ അങ്ങനെയാ തോന്നുന്നത് ഇപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുമ്പോൾ ഈ ജിൻഡോ ചേട്ടനും അർജുനുമായിട്ട് ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നില്ല കാരണം ഓക്കെ ഫാൻസ് മീറ്റപ്പ് എന്ന് പറഞ്ഞു ഫാൻസ് വന്നു പക്ഷെ നമ്മൾ ഇത് ഇത് നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമായി പോയി ഇന്നലത്തെ ഫാൻസിൻ്റെ അത് കണ്ടപ്പോഴാണ് നമുക്കത് ഭയങ്കര അത്ഭുതമായത് പിന്നെ എന്താ പറയുക ഇത് നമുക്കിതിപ്പോൾ ഫസ്റ്റ് ഒരു കപ്പ് കിട്ടിയ ഒരാൾ വന്ന് എങ്ങനെയാ ആ ഒരു ഫീലാണ് അർജുന ഒരുപാട് ഇഷ്ടംപോലെ ഒത്തിരി ആൾക്കാർ ഒരു ഫാമിലി ആയിട്ടും പിന്നെ അല്ലാണ്ട് ജോലിക്കാരും അങ്ങനെ ഒത്തിരി പേര് നമുക്ക് പിന്നെ കൂടുതലും അർജുൻ്റെ ഏജിലുള്ള കുട്ടികളായിരുന്നു കൂടുതലും കണ്ടത് അവിടെ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പിന്നെ രാവിലെ തൊട്ടേ വന്നിരിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെയാണ് അറിഞ്ഞത് നല്ല റഷായിരുന്നു പിന്നെ പിന്നെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയും കൊണ്ടുവരാന്നുള്ളതായിരുന്നല്ലോ നമ്മുടെ ലക്ഷ്യം അത് അവിടുന്ന് അനൗൺസ് ചെയ്തു റിപ്പോർട്ട് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ അത് കൂടുതലൊന്നും അറിയത്തില്ല അവര് തീരുമാനിച്ചു ആ അതെ ഇന്നിപ്പോ മീൻസ് നമുക്ക് ഇവിടെ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് എയർപോർട്ടിൽ നിന്ന് വീട്ടിലോട്ട് കോട്ടയത്തോട്ട് എത്തണമെങ്കിൽ അപ്പം അവനൊന്നും റിലാക്സേഷനാണ് അവൻ്റെ അർജുനന് മാത്രമല്ല എല്ലാ കണ്ട കണ്ടസ്റ്റിപ്പോൾ ഹൺഡ്രഡ് ഡേയ്സ് നിന്നിട്ട് വരികയെന്ന് പറയുന്നത് അത്ര നമ്മൾ വിചാരിക്കുന്ന പോലല്ല കാര്യങ്ങൾ അവർ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ ഏറ്റവും അടുത്ത് അറിയുന്നവർക്കത് മനസ്സിലാവത്തുള്ളൂ അപ്പോൾ അവർക്കറിയില്ല അവർക്ക് ഈ ബിഗ് ബോസിനകത്ത് ഉള്ളി നടന്നെന്താണെന്ന് അറിയില്ല നമ്മൾ ഓരോന്ന് പറയുമ്പോഴായിരിക്കും ഇവർ ഓർമ്മിക്കുന്നത് അന്ന് എന്നിട്ട് പോലും ഓർമ്മ വരുന്നില്ല അവർക്ക് അധികം വെളിയിലുള്ള ആൾക്കാരെ പോലും ഓർമ്മയില്ലേ ഇവർക്കാർക്കും ഒരു സിറ്റുവേഷൻ അതാ നമ്മളത് മാനിക്കണമെന്ന് ഞാൻ പറയാനുള്ളൂ നമ്മളൊരു ശരിക്കും നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു ഈ കണ്ടസ്റ്റൻസിനെ ആ അതെ എനിക്ക് അതെ അതെ ഇപ്പം എൻ്റെ ബ്രദർ മാത്രമല്ല അവിടെ ജാസ്മിൻ ഉണ്ടായിരുന്നു അതുപോലെ ഹൺഡ്രഡ് ഡേയ്സ് നിന്നത് അഭിഷേക് ഋഷി ജിൻഡോ ചേട്ടൻ അങ്ങനെ ഒരുപാട് എല്ലാവരും ഉണ്ടായിരുന്നു സിറ്റി ആക്കാണെങ്കിലും ഇടയ്ക്ക് എവിക്റ്റഡായി പോയിട്ട് വന്നപ്പോഴും എന്നോട് പറഞ്ഞത് ചേച്ചി എനിക്ക് ഓ എനിക്ക് എന്താ അറിയില്ല ചേച്ചി വല്ലാത്ത ഒരു നിസാരം പൂജ പൂജ തന്നെ ഇന്ന് എന്നോട് പറഞ്ഞത് പെട്ടെന്ന് ഇറങ്ങി അവരൊക്കെ പെട്ടെന്ന് എവിക്റ്റ് ആയി പക്ഷേ എന്നിരുന്നാലും പത്ത് നാൽപ്പത് ദിവസം എന്നുള്ളെങ്കിലും ഇറങ്ങിയപ്പോൾ വല്ലാത്തൊരവസ്ഥ അപ്പോൾ പിന്നെ നൂറ് ദിവസം എന്ന അവസ്ഥ പറയണ്ടല്ലോ അത് നമ്മൾ അടുത്ത് അറിഞ്ഞോണ്ട് ഞാൻ പറയുകയാണ് ഞാൻ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ നമ്മൾ ഇനി ഇനി സീസൺസ് വരും അപ്പോൾ നമ്മൾ ആരെയും മനഃപൂർവ്വം ആരെയും ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക എനിക്കതേ പറയാനുള്ളൂ ആ കുറച്ച് നടന്നിട്ടുണ്ട് പക്ഷെ അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല അതിപ്പോൾ ഉണ്ടാവും അത് ഒരു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അത് എന്തായാലും ഡെഫിനറ്റ്ലി അതിപ്പം മലയാളത്തിനാണല്ലോ ഹിന്ദിയിലാണല്ലോ തമിഴിലാണല്ലോ ഡീഗ്രേഡിങ് അത് കോമൺ ഫാക്ടറാണ് ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്ക് ഉയർച്ച ഉണ്ടാവത്തുള്ളൂ പക്ഷേ എന്തിരുന്നാലും നമ്മൾ പറയുമ്പോൾ കുറച്ച് പരിധികളുണ്ട് അതിനപ്പുറത്തോട്ട് പോവാതിരിക്കുക ആരാണെങ്കിലും കാരണം അവർക്കും പേരൻസും ഫ്രണ്ട്സും ഒക്കെയുണ്ട് അവർക്ക് ഇനിയും സീസൺസ് വരുന്നു ഇനിയും മേശാനും എല്ലാവരും ആവശ്യമുണ്ട് നമുക്കും ആവശ്യമുണ്ട് മനഃപ്പുറമാണ് ഇത് അവരെ ഇങ്ങനെ ചിന്തിച്ചാൽ ഇതൊരു ഷോയാണ് അവർ അവരുടെ ഫുൾ എഫേർട്ട് എടുത്തായിരത്തി നിൽക്കുന്നത് നമ്മളതൊരു അവർ ഹ്യൂമൻ എന്നുള്ള രീതിയിൽ അവർ മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കണം അപ്പോൾ അവർ ഇറങ്ങി ഇപ്പം മീൻസ് നമ്മൾ അതിനകത്ത് അവർ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റത്തില്ല അവർ കഴിഞ്ഞിട്ട് അവരോട് കൂടെ അടുത്ത് നിൽക്കുന്നവർക്ക് അതിൻ്റെ തുള്ളിലെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ അതറിഞ്ഞ ഒരു ഇത് വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ് ഇനി വരുന്ന അല്ല വീട്ടില് അവനെ ഇപ്പൊ അർജുനൻ കയറിയപ്പോ നമുക്ക് ഒരു മാറ്റം ഒന്നും ഫീൽ ചെയ്തില്ല കാരണം നമുക്കൊരു പ്രൗഡ് തന്നെയാ തോന്നി കാരണം ആ ഒരു ഈ ഒരു ജനറേഷനില് ഒരു കായിട്ട് നിൽക്കുന്ന ഒരു ആൺകുട്ടി എന്ന് പറയുമ്പോൾ അത് ഓൾമോസ്റ്റ് പെൺകുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അങ്ങനെയായിരിക്കും മാത്രമല്ല അവൻ നല്ല ജെനുവൻ ആയിട്ട് തന്നു നമുക്കൊരു ഫീലിംഗ് പ്രൗഡാണ് അവനെക്കുറിച്ച് അവന് വേറെ പുറത്ത് അങ്ങനെ വലിയ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും അവനങ്ങനെ വെളിയിൽ പോവുകയോ അങ്ങനെ ഒരു വലിയ ഉള്ള ആളല്ല ഒരു ഒതുങ്ങിക്കൂടിയൊരു ടൈപ്പാണ് അപ്പോൾ അതിൽ നിന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ എപ്പിസോഡ് ഓരോ ദിവസവും അവൻ ഡേ ബൈ ഡേ ഡേ ബൈ ഡേ ചേഞ്ച് ആവുന്നുണ്ട് ദാറ്റ് മീൻസ് കുറച്ചും കൂടെ സ്മാർട്ടായിട്ട് അവനെ പറ്റുന്നതിന് വരുന്നുണ്ട് ആദ്യമൊക്കെ അവൻ നല്ല ഒതുങ്ങിയിരുന്നു കാരണം അവൻ്റെ ക്യാരക്ടർ അതാണ് അതിൽ നിന്നവൻ പക്ഷെ അവൻ എന്താ പറയുക നന്നായി എല്ലാം നല്ല രീതിയിൽ ഉൾക്കൊണ്ട് ചെയ്തു ഓരോ ദിവസം അത് അത് ശരിക്കും ഞങ്ങളെ ഞെട്ടിച്ചു കാരണം ഇവന്റെ ഉള്ളിലെ ആ ഒരു അഭിനയം അഭിനയം ഞങ്ങൾ കണ്ടിട്ടില്ല കാരണം അത് ഭയങ്കര ഒരു ചേഞ്ച് അവനെ ബെസ്റ്റ് ആയിപ്പോ നല്ലൊരു വീട്ടിലാണെങ്കിലും നല്ല എന്റർടൈനിങ് ആണ് ഞങ്ങളോടാണേലും ഒക്കെ കോമഡിക്ക് പറയും പക്ഷെ അത് അവന് കംഫർട്ടബിൾ ആയ ഏരിയ മാത്രം അവനത് പ്രകടിപ്പിക്കുകയുള്ളൂ അങ്ങനെയാണ് ഒരു നേച്ചറാണ് അവൻ അവൻ ഒത്തിരി ആൾക്കാർ എന്നാലൊന്നും പോയിട്ട് അങ്ങനെ പെരുമാറത്തില്ല അവന് കംഫർട്ടബിൾ എവിടെയാണോ ഉള്ളൂ പക്ഷെ അവൻ കൊടുത്ത ടാസ്ക്കും അതുപോലെ തന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളും എല്ലാം നോറേനയും ജാൻമണി ദാസനും എല്ലാവരും നല്ല നല്ല അടിപൊളിയായിട്ടില്ല അത് നമുക്കും കണ്ട ഭയങ്കര സന്തോഷം ഇല്ല അതൊന്നും പറയുള്ളൂ ഇപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് വന്നേക്കുന്നൊരു ഇതാണല്ലോ അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലറിയത്തില്ല അവർ അവിടുന്ന് അനൗൺസ് ചെയ്തല്ലാണ്ട് നമുക്കിപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നില്ല ആ അവനെ അവൻ്റെ വഴിക്ക് അത്രേ ഉള്ളൂ നമ്മൾ നമ്മൾ അവനെ സപ്പോർട്ട് ചെയ്യുക അവൻ്റെ ഫാമിലി ഞാൻ സിസ്റ്ററാണ് നന്നായി സപ്പോർട്ട് ചെയ്തു ശരിക്കും പറഞ്ഞാൽ അർജുനെ മാത്രമല്ല സപ്പോർട്ട് ചെയ്തേക്കുന്നത് അതിൻ്റെ അടുത്ത് എല്ലാ കണ്ടസ്റ്റൻസിനും എന്ത് സംഭവിച്ചാലും വെളിയിൽ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു അതാണ് നമുക്ക് അവരുടെയൊക്കെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കുകയാണ് നമ്മൾ എൻ്റെ ബ്രദറിനെ മാത്രമല്ല ഞാനവിടെ കണ്ടത് ഞാനും ഒരു ദിവസത്തേക്ക് കയറിയ വ്യക്തിയാണ് അപ്പോൾ എനിക്കും ഈ എവിറ്റഡായ എല്ലാവരുമായിട്ട് എനിക്ക് ബോണ്ടുണ്ട് ഇറങ്ങി എല്ലാവരും നമ്മൾ വിളിച്ചു സംസാരിച്ചു ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല അവർ എന്നാലും എന്തായാലും ഇവർക്ക് എല്ലാവർക്കും അർജുനന് മാത്രല്ല എല്ലാവർക്കും റിലാക്സേഷൻ ആണ് ആവശ്യം ഇറങ്ങി കണ്ട സെൻസിലല്ല അവര് തീരുമാനിക്കട്ടെ പിന്നെ അല്ലേ അർജുന താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച്